ഹായ് സുഹൃത്തുക്കളെ, എന്തൊക്കെയാണ് ഈ കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്? എന്തൊക്കെയാണ് ഈ കൊച്ചു കേരളത്തിൽ നടക്കുന്നത്? ഒരു MLA വിളിച്ചു പറയുകയാണ്, ഈ സംസ്ഥാനത്തെ ADGP, ക്രമസമാധാന ചുമതലയുള്ള ഈ സംസ്ഥാനത്തിൻ്റെ സുരക്ഷിതത്വം, ജനങ്ങളുടെ ജീവനും സ്വത്തുമൊക്കെ സംരക്ഷിക്കേണ്ടതിൻ്റെ തലവനായ ആള് തന്നെ ഇവിടെ എന്താക്കുകയാണ്? വലിയ അധോലോക പ്രവർത്തനം നടത്തുകയാണ്, മാഫിയ പ്രവർത്തനം നടത്തുകയാണ്. ADGP അനന്ത്കുമാറാണ് ഒന്നാമത്തെ ആരോപണ വിധേയൻ. മറ്റൊന്ന് മുൻ മലപ്പുറം SP ആയ സുജിത് ദാസാണ്. അദ്ദേഹത്തിനെതിരെ മുമ്പും ആരോപണമുണ്ടായിട്ടുണ്ട്. ഒരുപാട് ആരോപണങ്ങൾ അദ്ദേഹം നേരിട്ടിട്ടുണ്ട്. പക്ഷെ ഒന്നിൽ പോലും അയാൾ പ്രതി ചേർക്കപ്പെട്ടിട്ടില്ല. താമിർ ജിഫ്രിയുടെ എന്താണ് കസ്റ്റഡി മരണത്തിലടക്കം ആരോപണ വിധേയനായിരുന്നു. പല രീതിയിലും പല സമയത്തും അദ്ദേഹം ഡാൻസാഫ് ഗ്രൂപ്പ് ഉണ്ടാക്കുകയും വിവിധ ആളുകളെ കേസിൽ പ്രതി ചേർത്ത് ജയിലിലടക്കുകയും ചെയ്തിട്ട് കള്ളക്കേസ് ഉണ്ടാക്കിയിട്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്തു എന്നാണ് അദ്ദേഹത്തിനെതിരെയുള്ള ആരോപണം. കഴിഞ്ഞ ദിവസം ഒരു പ്രധാനപ്പെട്ട സംഭവം ഉണ്ടായി. എന്താണ്? നമ്മുടെ PV Anwar ഈ വെളിപ്പെടുത്തലുകളും തുറന്നു പറച്ചിലും ഒക്കെ ഉണ്ടാക്കിയതിന് ശേഷം ഒരു തോക്കിന് അപേക്ഷിച്ചിരിക്കുകയാണ്. കണ്ണൂർ നമ്മുടെ മലപ്പുറം കളക്ടറേറ്റിൽ പോയിട്ട് അദ്ദേഹം എന്താണ് കളക്ടറോട് ആവശ്യപ്പെട്ടിരിക്കുകയാണ്, എനിക്കൊരു തോക്ക് വേണം, കാരണം എൻ്റെ ജീവന് ഭീഷണിയുണ്ട്, അതുകൊണ്ട് എൻ്റെ സ്വന്തം ജീവന് ഭീഷണി ഉള്ളത് കൊണ്ട് ഈ ഒരു മാഫിയ സംഘം, അതായത് ADGPയും SPയും അടക്കം ഉടങ്ങുന്ന ഈ വൻ മാഫിയ സംഘമുണ്ടല്ലോ, ഈ മാഫിയ സംഘം ഇവർ അദ്ദേഹത്തെ കൊല്ലാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ സാജൻ സക്കറിയ, മറുനാടൻ മലയാളിയുടെ സാജൻ സക്കറിയ ഉണ്ട്. അതുപോലെ തന്നെ ബാക്കി ഒരുപാട് ആളുകളുണ്ട്. പിന്നെ മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി ഒക്കെ അറിഞ്ഞുകൊണ്ടാണ് ഈ പ്രവർത്തനം നടക്കുന്നത് എന്നാണ് അദ്ദേഹം പറഞ്ഞു വെക്കുന്നത്. അതായത് മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയായ P Sasi. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ സാധാരണ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ എവിടെയാണ് അപേക്ഷ കൊടുക്കേണ്ടത് എന്ന് ചോദിക്കേണ്ട അവസ്ഥയാണ് നിലവിലുള്ളത്. ജനങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? ഇവിടെ ഒരു ഭരണകക്ഷിയുടെ MLAക്ക് സ്വന്തം ജീവന് ഭീഷണിയുണ്ട്, പരാതിയുമായിട്ട് മുമ്പോട്ട് പോകാൻ കഴിയുന്നില്ല, പരാതിപ്പെട്ട ആളുകൾക്കെതിരെ നടപടിയെടുക്കുന്നില്ല, അവരോട് തന്നെ പൈസ വാങ്ങി ഒത്തുതീർപ്പുണ്ടാക്കുകയാണ് എന്നൊക്കെയുള്ള വിവരങ്ങൾ പുറത്ത് പറയുമ്പോൾ, അതായത് PV അൻവറിന് ഒരു കാര്യം ചെയ്യാമായിരുന്നു. അദ്ദേഹം ഒരു എന്താണ് ഭരണകക്ഷിയുടെ MLA ആണ്. അദ്ദേഹത്തിന് നേരിട്ട് ആഭ്യന്തരമന്ത്രി കൂടിയായ മുഖ്യമന്ത്രിയെ കണ്ട് ഈ പരാതികളൊക്കെ കടലാസായിട്ട് എഴുതി കൊടുക്കാം, അല്ലെങ്കിൽ നേരിട്ട് പറയാം, ഇത്രയൊക്കെ ചെയ്യാമായിരുന്നു. പക്ഷേ അദ്ദേഹത്തിന് അതിലൊന്നും വിശ്വാസമില്ലെന്നാണ് തോന്നുന്നത്. കാരണം പൊതുജനങ്ങളെയൊക്കെ ഈ സംഭവം അറിയിക്കണം, എല്ലാവരും ഈ സംഭവം അറിയണം എന്നുള്ള രീതിയിൽ അദ്ദേഹം SP-യുടെ കോൾ റെക്കോർഡ് ചെയ്യുന്നു, ADGPക്കെതിരായ തെളിവുകൾ പുറത്തുവിടുന്നു, SP-ക്കെതിരായ തെളിവുകൾ പുറത്തുവിടുന്നു. ഈ ഒരു എന്താണ് വലിയ ഒരു സംഘത്തിനെതിരായ കാര്യങ്ങൾ അദ്ദേഹം പുറത്തുവിടുകയാണ്. ഇതൊക്കെ എന്താണ് പൊതുജനങ്ങൾക്ക് എന്ത് സന്ദേശമാണ് സർക്കാർ നൽകുന്നത് എന്ന് മനസ്സിലാവുന്നില്ല. അതിനുശേഷം അതിൽ നടപടി ഉണ്ടാവുമെന്ന് കഴിഞ്ഞ ദിവസം വാർത്തകൾ വന്നു. എന്താണ് SP-യെ സസ്പെൻഡ് ചെയ്യാൻ പോകുന്നു എന്ന് പറഞ്ഞു സുജിത് ദാസിനെ. പിന്നെ അതുപോലെ തന്നെ ADGPയെ ക്രമസമാധാന ചുമതലയിൽ നിന്നും മാറ്റുമെന്നൊക്കെയുള്ള വിവരങ്ങൾ പുറത്തു വന്നു. പക്ഷേ ഇന്നത്തേക്കെത്തുമ്പോൾ PV Anwar MLA നേരിട്ട് മുഖ്യമന്ത്രിയെ കണ്ടതിന് ശേഷം തീരുമാനങ്ങളൊക്കെ മാറിയിരിക്കുകയാണ്. സ്ഥലം മാറ്റമൊന്നുമില്ല, SP-ക്ക് സസ്പെൻഷൻ ഇല്ല, SP-ക്ക് സ്ഥലം മാറ്റം മാത്രമാണ്. ADGPയെ മാറ്റാൻ ഒരു ഉദ്ദേശവുമില്ല. അദ്ദേഹം തന്നെ കേരളത്തിൻ്റെ ക്രമസമാധാന ചുമതല എന്തായാലും നല്ല രീതിയിൽ നയിച്ചുകൊണ്ട് മുമ്പോട്ട് പോകും. അദ്ദേഹം മുമ്പ് പറഞ്ഞ പല സന്ദർഭങ്ങളിലും ആരോപണ വിധേയനാകുമ്പോൾ അദ്ദേഹത്തിൻ്റെ പല നിലപാടുകളും എന്തായിരുന്നു എന്ന് കേരളീയ പൊതുസമൂഹത്തിന് മുമ്പിലുണ്ട്. പ്രത്യേകിച്ചും കളമശ്ശേരി സ്ഫോടനമുണ്ടായ സമയത്തൊക്കെ അദ്ദേഹത്തിൻ്റെ ചില നിലപാടുകൾ, അദ്ദേഹം സ്വീകരിച്ച നടപടികൾ. ഏതായാലും PV അൻവറിൻ്റെ ഇത് പ്രശ്നം തുടങ്ങുന്നത് എവിടെയാണെന്ന് വെച്ചാൽ, ഈ ഒരു സന്ദർഭത്തിൽ പറയേണ്ട മറ്റൊരു കാര്യമുണ്ട്. അവർ ഈ SP ഓഫീസിലുണ്ടായിരുന്ന കേരള സർക്കാരിൻ്റെ എന്താണ് ഒരു മരം എന്താണ് കൊത്തിയെടുത്ത് മരത്തിനെ കഷ്ണങ്ങളാക്കിയിട്ട് ഫർണിച്ചർ ഉണ്ടാക്കിയിരിക്കുകയാണ് ADGPയും SP ഒക്കെ. ഇങ്ങനെ വളരെ ഗുരുതരമായ ആരോപണങ്ങളാണ്. അതിൽ പരാതിപ്പെട്ട MLAയുടെ പരാതി പിൻവലിക്കാൻ വേണ്ടിയാണ് അദ്ദേഹം SP അദ്ദേഹത്തിന് ഫോൺ ചെയ്തിട്ടുള്ളത്. ആ റെക്കോർഡ് ചോർത്തി അതിൻ്റെ പേരിൽ തനിക്ക് ശരിയല്ലാത്ത കാര്യമായിട്ട് തോന്നുന്നുണ്ട് എന്ന് അൻവർ പറയുമ്പോഴും അത് ചെയ്യാതെ നിവൃത്തിയില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞു വെക്കുന്നത്. സത്യം പറഞ്ഞാൽ അൻവർ പറഞ്ഞു വെക്കുന്ന കാര്യങ്ങൾ കേരളത്തിൻ്റെ ആഭ്യന്തര മന്ത്രിയെ കൊണ്ട് ഒരു പ്രയോജനവുമില്ല എന്നാണ് പറഞ്ഞു വെക്കുന്നുള്ളത്. അതിനെ എന്താണ് ഈ ഒരു വലിയൊരു പാർട്ടി, കേരളത്തിലെ തന്നെ ഏറ്റവും വലിയ പാർട്ടിയും അതിൻ്റെ അണികളും മനസ്സിലാക്കേണ്ട ഒരു കാര്യം കൂടിയാണിത്. കാരണം ഒരു സംഗതിയെ തങ്ങൾ ഭരണത്തിലുള്ളത് കൊണ്ട് കൃത്യമായിട്ട് എന്താക്കുകയാണ്, എന്ത് അതിനെതിരെ ആരോപണങ്ങളുണ്ടായാലും എന്ത് സമീപനങ്ങളുണ്ടായാലും ഏത് രീതിയിലുള്ള കാര്യങ്ങളുണ്ടായാലും അതിനെ അനുകൂലിച്ചുകൊണ്ട് രംഗത്ത് വരിക. അത് ഒരു വലിയൊരു ഗ്രൂപ്പ് ഓഫ് ആളുകളാവുമ്പോൾ ആളുകൾക്ക് അവർക്കെതിരെ നിലപാടെടുക്കാൻ കഴിയാത്ത സാഹചര്യം ഉണ്ടാവും. അപ്പോൾ പറഞ്ഞു വരുന്ന കാര്യങ്ങൾ, ഇന്ന് PV Anwar മുഖ്യമന്ത്രിയെ കണ്ടതിന് ശേഷം എന്താണ് ADGPക്ക് സ്ഥലം മാറ്റാൻ പറഞ്ഞിട്ടില്ല, ആവശ്യപ്പെടുന്നില്ല, പിന്നെ SP suspend ചെയ്യാൻ ആവശ്യപ്പെടുന്നില്ല എന്നൊക്കെ ഉള്ള മറുപടികൾ വരുന്നുണ്ട്. ഏതായാലും ഇത് വലിയൊരു പ്രശ്നമാണ്. ഇത് ഡീപ് സ്റ്റേറ്റ് ആണോ പ്രവർത്തിക്കുന്നത്, ഇവർ ഡീപ് സ്റ്റേറ്റായി മാറുകയാണോ ഈ ഒരു സംവിധാനത്തെ വെച്ച് എന്ന് ആണ് ആളുകൾക്ക് ചോദിക്കാനുള്ളത്. കാരണം സാജൻ സക്കറിയ, മറുനാടൻ്റെ സാജൻ സക്കറിയ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം വെറുപ്പും വിദ്വേഷവും യൂട്യൂബിൽ പ്രചരിപ്പിച്ചു കൊണ്ടേയിരുന്ന ആളാണ്. അപ്പോൾ അദ്ദേഹത്തിനെതിരെ പല പരാതികളും പല പ്രശ്നങ്ങളും പല സമയത്തുണ്ടായപ്പോഴും ഇവിടുത്തെ സംവിധാനങ്ങൾ അദ്ദേഹത്തിനെതിരെ നടപടിയെടുത്തിരുന്നില്ല. അവസാനമാണ് നമ്മുടെ PV Anwar എന്താണ് രംഗത്തിറങ്ങുന്നത്. അപ്പോൾ ആളുകൾ വിചാരിച്ചു അദ്ദേഹം ഒരു ഭരണകക്ഷിയുടെ MLA ആണ്, തീർച്ചയായിട്ടും അദ്ദേഹം പരാതിപ്പെട്ടാൽ നടപടിയുമായിട്ട് മുമ്പോട്ട് പോയാൽ സാജൻ സക്കറിയ കുടുങ്ങാൻ പോകുമെന്നുള്ള രീതിയിൽ ധരിച്ചു വെച്ചു. അദ്ദേഹത്തെ പിന്തുണക്കുന്ന ആളുകളും ആ രീതിയിലാണ് വിചാരിച്ചത്. പക്ഷെ അവിടെ സംഭവിച്ചത് മറ്റൊന്നാണ്. കേരളത്തിൽ ഭരണതലത്തിലും അല്ലെങ്കിൽ പോലീസിൻ്റെ അടുത്തും ഏറ്റവും സ്വാധീനമുള്ളത് കേരളത്തിലെ ഒരു ഇടതുപക്ഷ MLA-ക്കല്ല, അത് സാജൻ സക്കറിയക്കെന്നാണ് ആളുകൾക്ക് മനസ്സിലാവാൻ തുടങ്ങിയത് ആ നടപടികൾക്ക് ശേഷമാണ്. അദ്ദേഹം കൊടുത്ത പരാതിയിൽ ഈ ആരോപണ വിധേയനായ, അതായത് പി.വി. അൻവർ പറയുന്നത് വെച്ച് 1.5 കോടി രൂപ, 2 കോടി രൂപ സാജൻ സക്കറിയയുടെ കയ്യിൽ നിന്നും ഈ ADGP വാങ്ങുകയും അതിൽ 1.5 കോടി രൂപ നൽകുകയും അതനുസരിച്ചിട്ടാണ് അദ്ദേഹത്തിന്റെ കേസിനെ ഇല്ലാതാക്കാൻ ശ്രമിച്ചത്. അതിന് ഉപയോഗിക്കേണ്ട വകുപ്പുകളൊന്നും ചാർത്തിയിട്ടില്ല. പോലീസിന്റെ വയർലെസ് ചോർത്തിയ കേസാണ്. അതിൽ എന്താണ് രാജ്യദ്രോഹ കുറ്റം ചുമത്താമായിരുന്നു, അതൊന്നും ചുമത്തിയിട്ടില്ല എന്നൊക്കെയാണ് പി.വി. അൻവർ പറയുന്നത്, അദ്ദേഹത്തിന് അത്തരത്തിലുള്ള നിയമ ഉപദേശം കിട്ടിയെന്ന്. അപ്പോൾ പറഞ്ഞു വരുന്നത്, അപ്പോൾ സാജൻ സക്കറിയക്കാണ് സ്വാധീനമെന്ന് പി.വി. അൻവറിന് മനസ്സിലായത് പിന്നീടാണ്. തനിക്കല്ല, താനൊരു MLA ആയിട്ടും ഇടതുപക്ഷ MLA ആയിട്ടും മുഖ്യമന്ത്രിയുടെ അറിയാവുന്ന ആളായിട്ടും മുഖ്യമന്ത്രിയുടെ അടുത്ത് സ്വാധീനമുണ്ടായിട്ടും ഇതൊക്കെ ഉണ്ടായിട്ടും പക്ഷേ തനിക്കല്ല സ്വാധീനം സാജൻ സക്കറിയക്കെന്ന് അദ്ദേഹത്തിന് വ്യക്തമായി. അപ്പോൾ ഇങ്ങനെ ഇതേ ADGP തന്നെ അവിടെ വലിയൊരു എന്താണ് വീട് അല്ലെങ്കിൽ റിസോർട്ട് എന്ന് വേണമെങ്കിൽ പറയാം, അത്തരത്തിൽ പണിയുകയാണ്. 10-70 ലക്ഷം രൂപ സെന്റിന് സ്ഥലം വിലയുള്ള സ്ഥലത്താണ്. അതുപോലെ തന്നെ SP-ക്കെതിരെ മറ്റു പല ആരോപണങ്ങൾ പല ആളുകൾ വെളിപ്പെടുത്തുകയാണ്. ഞങ്ങളെ പല കേസിലും കുടുക്കിയത്, ആളുകളെ കൊന്നുവെന്ന് പറയുകയാണ്. എന്ത് ഇവിടെ സ്വർണ്ണ ബിസ്ക്കറ്റ് അല്ലെങ്കിൽ വിമാനത്താവളത്തിലൂടെ കള്ളക്കടത്ത് നടത്തുന്ന ആളുകളുടെ സ്വർണം കസ്റ്റംസിനെ വെട്ടിച്ച് കസ്റ്റംസ് എന്താക്കുകയാണ്, ഇവർക്ക് ഇൻഫോം കൊടുക്കുകയാണ് പോലീസിന്. പോലീസ് പുറത്തു നിന്ന് അത് പിടിക്കുന്നു. പക്ഷേ എന്താണ് അവിടുന്ന് പിടിച്ച് അത് കോടതിയിൽ ഹാജരാക്കുന്നില്ല. ഇദ്ദേഹം അതിൻ്റെ ഇടയിൽ മോഷ്ടിക്കുന്നു എന്നൊക്കെ ഉള്ള ആരോപണങ്ങളുണ്ട്, അതിന് തെളിവുകളുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. അത് അന്വേഷണം നടക്കേണ്ടതുണ്ട്. ഏതായാലും ഇപ്പോൾ നിലവിൽ ഇത്രയൊക്കെ ആരോപണങ്ങളുണ്ടായിട്ടും നമ്മുടെ സംസ്ഥാനത്തിന്റെ ക്രമസമാധാന ചുമതലയുള്ള ADGPയെ മാറ്റാൻ സർക്കാർ തീരുമാനിച്ചിട്ടില്ല. അദ്ദേഹം തന്നെ ക്രമസമാധാന പാലനം തുടരും. ജനങ്ങളൊക്കെ എന്താണ് പരാതികളിലൊക്കെ തീർപ്പാക്കേണ്ടതിന്റെ തലപ്പത്ത് അദ്ദേഹം ഉണ്ടാവും. അതോടൊപ്പം തന്നെ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം, ആരോപണ വിധേയനായ മറ്റൊരാളാണ് മലപ്പുറം മുൻ SP ആയ അദ്ദേഹം. അദ്ദേഹത്തെയും കൂടി എന്താണ് മാറ്റാൻ ഇപ്പോൾ തീരുമാനിച്ചിട്ടില്ല. അദ്ദേഹത്തിന് സ്ഥലം മാറ്റം ഉണ്ടാവും, സസ്പെൻഷനൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഇവർ ഇനി കേസ് അന്വേഷിക്കുന്നത് DGP ആണ്. പിന്നെ ADGPയേക്കാൾ മുകളിൽ റാങ്കുള്ള വേറെ ആരും ഇല്ല ഉദ്യോഗസ്ഥ തലത്തിൽ. അപ്പോൾ തൽക്കാലം DGP അന്വേഷിക്കും, ഒരു മാസത്തിനുള്ളിൽ റിപ്പോർട്ട് സമർപ്പിക്കും എന്നൊക്കെയാണ് പറയുന്നത്. ഇതിനു മുമ്പ് മുഖ്യമന്ത്രി പറഞ്ഞിരുന്നു ഒരു മാസത്തിനുള്ളിൽ റിപ്പോർട്ട് സമർപ്പിക്കാൻ, എന്ത് തൃശ്ശൂർ പൂരം അലങ്കോലമാക്കിയതിനെ പറ്റിയിട്ട്. അപ്പോൾ അതിൻ്റെ റിപ്പോർട്ട് ഒരു മാസം പോയിട്ട് ഇപ്പോൾ 6 മാസമായി, ഇതുവരെയും റിപ്പോർട്ട് പുറത്തു വന്നിട്ടില്ല. അപ്പോൾ ഇന്ന് അവിടെ മത്സരിച്ച LDFന്റെ സ്ഥാനാർത്ഥി സുനിൽ കുമാർ പറഞ്ഞിരിക്കുന്നത് എന്താണ്, ആ റിപ്പോർട്ട് പുറത്തുവിടണം, മുഖ്യമന്ത്രിക്ക് കത്ത് കൊടുക്കാൻ പോവുകയാണ്. ഈ എന്താണ് പൂരം കലക്കിയിട്ട് സുരേഷ് ഗോപിയെ ജയിപ്പിച്ചതിന് പിന്നിലും ആരാണ്? നമ്മുടെ ADGP ആയ അദ്ദേഹമാണ്. ADGP നേതൃത്വത്തിലുള്ള സംഘമാണ് ഇതും അലങ്കോലമാക്കിയത്. പോലീസ് ഇടപെട്ടത് കൊണ്ടാണ് പൂരം അലങ്കോലമായത്. അത് മുതലെടുത്തുകൊണ്ടാണ് സുരേഷ് ഗോപി അവിടെ ജയിച്ചത്. ഇതിന്റെ പേരിൽ സുനിൽകുമാറിന് പഴി കേൾക്കേണ്ടി വന്നു. അദ്ദേഹത്തെ തെറ്റായ രീതിയിൽ പ്രചരിപ്പിച്ചു. അതിന്റെ ഫലം കൂടിയാണ് അവിടുത്തെ തെരഞ്ഞെടുപ്പ് റിസൾട്ട് എന്നാണ് പറഞ്ഞു വെക്കുന്നത്. ഏതായാലും അദ്ദേഹം കൂടി ഇക്കാര്യത്തിൽ ഇടപെട്ടിരിക്കുകയാണ്. അതുകൂടാതെ തന്നെ പല രീതിയിലുള്ള കേസുകൾ ചാർജ് ചെയ്തു ആളുകളെ കൊന്നു എന്ന് പറയുന്നു, അല്ലെങ്കിൽ കൊലപ്പെടുത്തി എന്ന് പറയുന്നു, അല്ലെങ്കിൽ പിന്നെ തട്ടിക്കൊണ്ടു പോകൽ ആ രീതിയിലുള്ള കാര്യങ്ങൾ ചെയ്തു എന്ന് പറയുന്നു. ഇതൊക്കെ എന്താണ് ഇവിടെ? എന്താണ് ഇവിടെ ജനാധിപത്യ വ്യവസ്ഥിതിയൊക്കെ ഇല്ലാണ്ടായി പോയോ? അല്ലെങ്കിൽ ഈ ഒരു മാഫിയയെ പ്രവർത്തനം ഒരു ഉദ്യോഗസ്ഥ സംഘം ഉണ്ടാക്കുമ്പോൾ ഇവിടെ ഭരണം കൈയാളുന്ന ആളുകൾ അതിനെ നിലക്ക് നിർത്തേണ്ട ആവശ്യമില്ലേ? സത്യത്തിൽ അങ്ങനെ ഒന്നില്ലേ? കാരണം കേരളത്തിലെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം കേരളത്തിലെ ജനങ്ങൾ തെരഞ്ഞെടുത്തിരിക്കുന്നത് ജനാധിപത്യ പ്രക്രിയയിലൂടെ തെരഞ്ഞെടുത്തിരിക്കുന്നത് മുഖ്യമന്ത്രിയായിട്ട് പിണറായി വിജയനെയും അതുപോലെ തന്നെ ഇവിടെ ഭരിക്കാൻ LDFന്റെ ഇടതുപക്ഷത്തിന്റെ പ്രതിനിധികളെയുമാണ്. പക്ഷേ ഇവിടെ സംഭവിച്ചു കൊണ്ടിരിക്കുന്നത് ഇതേ ജനങ്ങളോട് എന്താണ്, ഏത് രീതിയിലുള്ള സമീപനമാണ് സ്വീകരിച്ചു കൊണ്ടിരിക്കുന്നത് എന്നാണ്. ഈ ഒരു ഉദ്യോഗസ്ഥ തലത്തിൽ തന്നെ പ്രശ്നങ്ങൾ ഉണ്ടാവുമ്പോൾ അവരെ നിലക്ക് നിർത്താനും അവർക്ക് എന്താണ് ജനാധിപത്യ വ്യവസ്ഥിതി പഠിപ്പിച്ചു കൊടുക്കാനും കൂടിയാണ് ഈ ഒരു ഭരണത്തെ ജനങ്ങൾ തെരഞ്ഞെടുത്തിരിക്കുന്നത്. പക്ഷേ ഇവിടെ സംഭവിക്കുന്ന കാര്യങ്ങൾ മറ്റു ചിലതാണ്. അപ്പോൾ ഇതിനെപ്പറ്റി പറഞ്ഞാൽ ഒരുപാട് കാര്യങ്ങളുണ്ട്. 2-3 ദിവസം തുടർച്ചയായിട്ട് വന്ന കാര്യങ്ങളും അതിന്റെ തുടരാരോപണങ്ങളും പ്രത്യാരോപണങ്ങളും ഇന്ന് വരാൻ പോകുന്ന കാര്യങ്ങളും ഇന്ന് വൈകുന്നേരമാവുമ്പോഴൊക്കെ എന്താവുമെന്ന് കണ്ടറിയണം. പുതിയ എന്താണ് വെളിപ്പെടാൻ പോകുന്നത്. ഏതായാലും PV അൻവറിനെ മുഖ്യമന്ത്രി അനുനയിപ്പിച്ചിട്ടുണ്ട് എന്ന് പറയുന്നു. തൽക്കാലം അദ്ദേഹം ഇനി പ്രശ്നങ്ങൾ ഉണ്ടാക്കില്ല. എന്താണോ പ്രശ്നങ്ങൾ അത് പരിഹരിക്കാൻ ഉറപ്പ് കൊടുത്തോ അല്ലെങ്കിൽ എന്താണ് ഇത് നമുക്കെല്ലാവർക്കും ബുദ്ധിമുട്ടാണ് എന്നുള്ള രീതിയിൽ പറഞ്ഞോ എന്നൊന്നും അറിയില്ല. അത് പുറത്തു വരേണ്ട കാര്യങ്ങളാണ്. ഏതായാലും ജനങ്ങൾ തെരഞ്ഞെടുത്തിരിക്കുന്നത് ഒരു സർക്കാരിനെയാണ്, ജനപ്രതിനിധികളെയാണ്. അവരാണ് ഇവിടെ കേരളം ഭരിക്കാൻ ചുമതലപ്പെടുത്തിയിരിക്കുന്നത്. അവരാണ് ജനങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കേണ്ടത്. അല്ലാതെ ഈ ഒരു മാഫിയ സംഘമായി ഉദ്യോഗസ്ഥ സംഘം, IPS അടക്കമുള്ള റാങ്കിലുള്ള വലിയ ഉദ്യോഗസ്ഥ സംഘം ഇത്തരത്തിൽ പ്രവർത്തിക്കുമ്പോൾ അവരെ കൂടി എന്താണ് യഥാർത്ഥത്തിൽ നിലക്ക് നിർത്തേണ്ടതും അവർക്കെതിരെ പരാതികൾ ഉണ്ടാവുമ്പോൾ അതിൽ അന്വേഷണം നടക്കേണ്ടതും അതിൽ എന്താണ് തെറ്റായ കാര്യങ്ങൾ ഉണ്ടാവുമ്പോൾ തീർച്ചയായും അതിനെ തടഞ്ഞു നിർത്തേണ്ടതും ഇവിടുത്തെ ഭരണകൂടത്തിന്റെ അല്ലെങ്കിൽ സർക്കാരിന്റെ ഉത്തരവാദിത്തമാണ്. അതല്ലാതെ ഈ ഉദ്യോഗസ്ഥ വൃന്ദം ജനങ്ങളുടെ മേൽ ഇങ്ങനെ അടിച്ചേൽപ്പിച്ച് ഇത്തരം അതിക്രമങ്ങൾ തുടരുമ്പോൾ സർക്കാർ നിസ്സംഗതയോട് കൂടി നോക്കി നിൽക്കുകയാണെങ്കിൽ ജനങ്ങൾ ഇത്തരം ഒരു ജനാധിപത്യ സർക്കാരിനെ തെരഞ്ഞെടുക്കേണ്ട ആവശ്യമില്ലല്ലോ. ഉദ്യോഗസ്ഥർ തന്നെ എന്താണ് അവരുടെ കയ്യൂക്ക് കാണിച്ചാൽ മതിയല്ലോ. അപ്പോൾ ഇത് വളരെ വലിയൊരു പ്രശ്നമാണ്. ജനാധിപത്യ വ്യവസ്ഥിതിയിൽ തന്നെ വലിയ മാഫിയ സംഘം അതിന് ഒരു പ്രവർത്തനവുമായി മുമ്പോട്ട് വരുമ്പോൾ അപ്പോൾ അത്തരം മാഫിയ സംഘങ്ങളെ നിലക്ക് നിർത്തേണ്ട ഒരു സർക്കാർ അത് ചെയ്തില്ലെങ്കിൽ ഇതിൻ്റെ ദുരന്തം വളരെ വലുതായിരിക്കും. ആളുകൾ ഏത് രീതിയിൽ ഇതിനെ നേരിടും എന്നുള്ള രീതിയിലുള്ള വലിയ പ്രശ്നങ്ങളായിട്ട് ഇത് മാറും. കാരണം ഇപ്പോൾ DGP ആണ് ഇതിനെ അന്വേഷിക്കുക എന്ന് പറഞ്ഞു. അപ്പോൾ DGP അന്വേഷിച്ച് ഇതിൻ്റെ റിപ്പോർട്ട് ഒരു മാസത്തിനുള്ളിൽ പുറത്തു വരുമെന്നാണ് പറയുന്നത്. ഏതായാലും ഈ വലിയ IPS IAS സംഘത്തെയൊക്കെ എതിരായ പരാതികൾ, മുമ്പ് ശ്രീറാം വെങ്കിട്ടരാമൻ്റെ ഒക്കെ ആ ഒരു ആക്സിഡൻറ്റും KM ബഷീറിനെ ആക്സിഡൻറ്റിലൂടെ കൊലപ്പെടുത്തി എന്നുള്ള സംഗതിയും അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടായപ്പോൾ അത് കേസ് അട്ടിമറിക്കപ്പെടാനുള്ള ശ്രമങ്ങൾ നടന്നത് നമ്മൾ വ്യക്തമായതാണ്. IPS IAS അസോസിയേഷനൊക്കെ ഇടപെടും, അങ്ങനെയുള്ള കാര്യങ്ങളുണ്ട്. അപ്പോൾ ഈ രീതിയിൽ മുമ്പോട്ട് പോകുന്നത് വളരെ വലിയ പ്രശ്നമാണ്. DGPയുടെ റിപ്പോർട്ട് എന്ത് വരുമെന്നറിയില്ല. എന്താണ് അവരുടെ ഉദ്യോഗസ്ഥ സംഘമാണ്, അതിൽ എന്ത് റിപ്പോർട്ടാണ് വരാൻ പോകുന്നതെന്നറിയില്ല. സത്യം പറഞ്ഞാൽ ഇതിൽ വേണ്ടത് ഒരു എന്താണ് ജുഡീഷ്യൽ എൻക്വയറിയാണ്. ഇവരെ കൊന്നും സ്വാധീനിക്കാൻ കഴിയാത്ത ഒരു സംഘം ഇന്ന് നിലവിൽ ഉള്ളത് ജുഡീഷ്യറിയിലാണ്. അതുകൊണ്ട് തന്നെ ജുഡീഷ്യൽ അന്വേഷണമാണ് ഈ ഒരു സംഭവത്തിൽ സത്യത്തിൽ വേണ്ടിയിരുന്നത്. കാരണം അല്ലെങ്കിൽ ഒരു കോടതി മേൽനോട്ടത്തിലുള്ള അന്വേഷണം, കോടതിക്ക് റിപ്പോർട്ട് അല്ലെങ്കിൽ കോടതി മേൽനോട്ടം നടത്തിയിട്ടുള്ള ഹൈക്കോടതിയോ അല്ലെങ്കിൽ ബന്ധപ്പെട്ട കോടതികളോ മേൽനോട്ടത്തിൽ ഇവർക്കെതിരെയുള്ള ആരോപണങ്ങൾ അന്വേഷിക്കുക, അതിൽ സത്യാവസ്ഥ ഉണ്ടെങ്കിൽ പുറത്തു കൊണ്ടുവരിക, എന്താണ് അല്ലെങ്കിൽ ഒരു കമ്മീഷനെ വെച്ചുള്ള അന്വേഷണം, ആ രീതിയിലൊക്കെയാണ് ഈ കാര്യങ്ങൾ ചെയ്യേണ്ടിയിരുന്നത്. പക്ഷേ അത് അത്തരം കോടതികളിൽ ഇതുവരെ ആരും പോയിട്ടില്ല ഈ ഒരു ആരോപണ പ്രത്യാരോപണങ്ങളിൽ. പിന്നെ ചാനലുകാർ സ്വാഭാവികമായിട്ടും അവർക്കൊരു ഇത് കിട്ടുമ്പോൾ കൂടുതലായിട്ടും അതിന് റീച്ച് നൽകുന്നു എന്നുള്ളത് മറ്റൊരു സംഭവമാണ്. പക്ഷെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇത് വളരെ വലിയ പ്രശ്നമാണ്. അപ്പോൾ ഈ ഒരു പ്രശ്നത്തിൽ പരിഹാരങ്ങൾ ഉണ്ടാക്കേണ്ടത് ഇവിടുത്തെ സർക്കാരിൻ്റെ ഉത്തരവാദിത്തമാണ്. ആ ഉത്തരവാദിത്തം സർക്കാർ നിർവഹിക്കുമോ ഇല്ലയോ എന്ന് കണ്ടറിയണം. ജനങ്ങളെ വെല്ലുവിളിച്ചുകൊണ്ടുള്ള ഒരു സമീപനവുമായിട്ട് ഉദ്യോഗസ്ഥ വൃന്ദം മാഫിയ പ്രവർത്തനം നടത്തിയാൽ അത് ജനങ്ങൾക്ക് ഭീഷണിയായിട്ട് മാറും. അതുകൊണ്ട് തന്നെ ഇതിന് സർക്കാർ എന്തു ചെയ്യുന്നു എന്ന് നമ്മൾ വരും ദിവസങ്ങളിൽ കണ്ടറിയുക. തീർച്ചയായും സർക്കാർ മുമ്പുണ്ടായതുപോലെ തന്നെ ഇതിലും ഉദാസീനത കാട്ടുകയാണെങ്കിൽ അതിൻ്റെ എന്താണ് അനന്തരഫലങ്ങൾ വലുതായിരിക്കും. ഓക്കെ.